എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. മനസ്സിലെ ആ ആഗ്രഹം നടക്കുമോ എന്ന് പറയാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഒന്നാമത്തെ പൈല് നീല നിറത്തിലുള്ള പൈലും രണ്ടാമത്തെ പൈല് ചുവപ്പ് നിറത്തിലുള്ള പൈലുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നമുക്ക് ആദ്യത്തെ നീല പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹമുള്ള വ്യക്തിയാണ്. എല്ലാ മനുഷ്യർക്കും അവരുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാവും. അത് നേടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാട് നാളായി ഒരാഗ്രഹത്തെ കരുതി വച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഇഷ്ടങ്ങളും സ്നേഹവും പ്രണയവും വൈകാരിക ഭാവത്തിന് ഏറ്റവും കൂടുതൽ അടിമപ്പെടുന്ന വ്യക്തികളാണ് ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികൾ. ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും വൈകാരികമായും മാനസികമായും ഇവരെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഇവർക്ക് ചുറ്റുമുണ്ടാകും. അല്ലെങ്കിൽ ജീവിതത്തിലെ ചുറ്റുമുള്ള ഘടകങ്ങളാൽ, പ്രത്യേകിച്ച് വൈകാരികത, പ്രണയം, ഇഷ്ടം എന്നിവയോട് കൂടുതൽ ആകർഷണം കാണിക്കുന്ന വ്യക്തികളാണ് നീല പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികൾ. തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹത്തിൻ്റെ കാര്യത്തിലും പ്രണയമുണ്ടാകും, ആകർഷണമുണ്ടാകും, ശാരീരിക തൃഷ്ണയോടുള്ള ആകർഷണം ഉണ്ടാകും, ജീവിതത്തിലെ ഭൗതിക സൗകര്യങ്ങളോടുള്ള ആകർഷണം ഉണ്ടാകും. ഇതെല്ലാം സമ്മിശ്രമായിരിക്കും ഇവരുടെ ജീവിതം. ഇവരുടെ ജീവിതത്തിൽ ഇവരെടുക്കുന്ന പല തീരുമാനങ്ങളും ചിലപ്പോൾ അപക്വമായി പോയെന്ന് ഇവർക്ക് പിന്നീട് തോന്നിയേക്കാം. അപക്വമായ തീരുമാനങ്ങൾ ജീവിതത്തിൽ ഇവർ എടുത്തേക്കാം. കാരണം ജീവിതത്തിൽ ഇവർ അപ്പോഴുള്ള ഇവരുടെ മാനസിക അവസ്ഥയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പിന്നീട് എന്ത് സംഭവിക്കും, പിന്നീട് എങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകും എന്നിത്യാദി ചിന്തകൾ ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരെ സംബന്ധിച്ച് പ്രണയസംബന്ധിയായും ഇഷ്ടസംബന്ധിയായും നിങ്ങൾ വിശ്വാസ സംബന്ധിയായി, വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്ന വിശ്വാസമല്ല, നിങ്ങൾ സഹജീവികളായിട്ടുള്ള മനുഷ്യരിലായിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും വിശ്വസിച്ചതുമായി ബന്ധപ്പെട്ട് ചില ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ അതേ സംബന്ധിച്ചിട്ടുള്ള ചില ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും നടക്കാൻ ആഗ്രഹിക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം ലഭിക്കുവാനും അവരിൽ നിന്ന് വെറുപ്പോ വിദ്വേഷമോ ലഭിക്കാതിരിക്കാനും പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത വ്യക്തികളുമായി അകലം പ്രാപിക്കാനും ഇഷ്ടപ്പെടാത്ത വ്യക്തികളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും പുലർത്താതിരിക്കാനും എന്നിത്യാദി കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ ആഗ്രഹിക്കും. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാക്കുന്നതിനും സമാധാനം ഉണ്ടാക്കുന്നതിനും ഉണ്ടാകുന്നതിനും തടസ്സങ്ങൾ സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് പുറകെ എപ്പോഴും സഞ്ചരിക്കുന്നുണ്ട്. അവരിൽ നിന്നും അകന്ന് മാറാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാത്ത രീതിയിൽ അവർ ബന്ധിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെടുത്തുന്ന ഒരാൾക്കും വിജയിക്കാൻ കഴിയില്ല. നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന ആളുകൾ പരാജയപ്പെടുകയും അവർക്കെതിരെ നിങ്ങളല്ലാതെ നിങ്ങളെക്കാൾ ശക്തനായ ശത്രുവിനെ ഈശ്വരൻ നൽകുകയും ചെയ്യും. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ പറ്റി നിങ്ങൾ ഭയപ്പെടേണ്ട, അതൊന്നും നിങ്ങളെ ബാധിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ശക്തി നൽകുന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നൽകും. നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ നേരിടേണ്ടി വരില്ല. ശത്രു യാതൊരു രക്ഷയില്ലാതെ ഓടിപ്പോകുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കും. നിങ്ങൾ ഒരു വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചാലും, നിങ്ങളൊരു വ്യക്തിയുടെ ഇഷ്ടം നേടാൻ ആഗ്രഹിച്ചാലും, നിങ്ങളൊരു വ്യക്തിയെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചാലും, നിങ്ങളൊരു വ്യക്തിയാൽ സംരക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ചാലും ഇതെല്ലാം നിങ്ങൾക്ക് നടക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. ഏത് വ്യക്തിയെ ഇഷ്ടപ്പെടാനാണ്, ഏത് വ്യക്തിയുടെ മനസ്സ് സ്വന്തമാക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് ഈശ്വരൻ നടത്തിത്തരും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ സത്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണത് സംഭവിക്കുന്നത്. നിങ്ങളെ അവഗണിച്ചിരുന്നവർ പോലും നിങ്ങളെ അംഗീകരിക്കേണ്ടി വരും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കാൻ സാധിക്കും. നിങ്ങൾ അവരെ സ്വന്തമാക്കുന്നതിനോടൊപ്പം തന്നെ ഭൗതികമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ, ജീവിതത്തിൽ നേട്ടമുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം പോസിറ്റീവായിട്ട് നടക്കും. നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ശരിയല്ല, നിങ്ങൾ കുഴപ്പക്കാരനാണ് അല്ലെങ്കിൽ കുഴപ്പക്കാരിയാണ്, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള കിംവദന്തികൾ പറഞ്ഞു വരുത്തുന്ന ചില ആളുകളുണ്ട്. അവർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശത്രുക്കളാണ്. നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പോലും നിങ്ങളറിയാതെ പ്രവർത്തിക്കുന്ന ചിലരുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കും. നിങ്ങളെ കൂടെ നിന്ന് വഞ്ചിക്കുന്ന ചിലരുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാനുള്ള അവസരം നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകും. അവരുമായുള്ള സഹ സഹവാസവും അവരുമായിട്ടുള്ള ബന്ധവും ഇല്ലാതാക്കി നിങ്ങൾക്ക് ഏറ്റവും ചേർന്ന ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും നിങ്ങൾ കരുതി വച്ച ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്യും. നമുക്ക് രണ്ടാമത്തെ പൈലായ ചുവപ്പിലേക്ക് പോകാം. ആദർശശുദ്ധിയുള്ള ആളുകളാണ്. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും ജീവൻ പോയാലും തൻ്റെ വാക്ക് ലംഘിക്കാത്തവരുമാണ് ചുവന്ന പൈൽ തിരഞ്ഞെടുത്ത ആളുകൾ. ജീവിതത്തിൽ മനസ്സിലും പുറമേയും ഒരേ വാക്കും ഒരേ ശൈലിയും ഒരേ നിലപാടും സ്വീകരിക്കുന്നവരാണ്. നിലനിൽപ്പിന് വേണ്ടി നുണ പറയുകയോ നിലനിൽപ്പിന് വേണ്ടി വിശ്വസിച്ച കാര്യങ്ങളെ തള്ളിപ്പറയുകയോ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. ജീവിതത്തിൽ എളുപ്പത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കിട്ടിയ സാഹചര്യങ്ങളെ പുച്ഛിച്ച് തള്ളുന്നവരാണ് നിങ്ങൾ. വളഞ്ഞ വഴിയിലൂടെയും എളുപ്പത്തിലും അന്യായമായും കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
ഏതാണോ ഒന്നിൻ്റെ വഴി അതിൻ്റെ ആ വാതിലിലൂടെ മാത്രമേ കാര്യങ്ങൾ നേടാൻ പാടുള്ളൂ, അതിൽ അഭിമാനം കൊള്ളുകയും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാനും സ്വന്തം പ്രവൃത്തി കൊണ്ട് വിജയിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. ആരെങ്കിലും വിധേയനാകുകയോ വിധേയയാകുകയോ കിട്ടാവുന്ന ലാഭങ്ങളോ നേട്ടങ്ങളോ നേടുവാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തീക്ഷ്ണമായും കൃത്യതയോടെയും നേർവഴിയിലൂടെ ജീവിച്ച് നേർ വഴിയിലൂടെ സഞ്ചരിച്ച് നേട്ടമുണ്ടാക്കാനാണ്. ഏതെങ്കിലും ഒരു രഹസ്യ വഴിയിലൂടെയോ അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെയോ പറഞ്ഞ വാക്ക് പിൻവലിച്ചോ വിധേയനായോ വിധേയയായോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും മേൽക്കോയ്മ അംഗീകരിച്ചോ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം സ്വാതന്ത്ര്യത്തെ ഹനിച്ചോ എന്തെങ്കിലും നേടുവാനോ ആ നേട്ടത്തിൽ ജീവിക്കാനോ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടം വിട്ട് ഇറങ്ങിപ്പോരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അധികാരം കൈയാളാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് സേവനം നൽകുന്നതിന് വേണ്ടിയാണെന്നും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് ചുമതലകളും അധികാരങ്ങളും ഉള്ളതെന്നും കൃത്യമായി വിശ്വസിക്കുന്നവരാണ്. അതിൽ നിന്ന് ധനം സമ്പാദിക്കുകയോ വ്യക്തിബന്ധങ്ങളിൽ നിന്ന് ചൂഷണം ചെയ്തുകൊണ്ട് നേട്ടമുണ്ടാക്കുകയോ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. അതിനെല്ലാം വളരെ മോശമായാണ് നിങ്ങൾ കാണുന്നത്. അന്യായമായി ഒന്നും സ്വന്തമാക്കാനോ അന്യായമായി എന്തെങ്കിലും നേട്ടം കൈവരിക്കാനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാത്തിലും ഒരു പോസിറ്റിവിറ്റിയെ കാണാനും എല്ലാത്തിലും ഒരു പോസിറ്റീവായ ദർശനം അറിയുവാനുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ച് ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ നിങ്ങൾക്ക് നല്ല കഴിവാണ്. എല്ലാ വെല്ലുവിളികളെയും നിങ്ങൾ ഉൾക്കൊള്ളും. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏത് തരത്തിലുള്ള വെല്ലുവിളി ഏറ്റെടുക്കാനും നിങ്ങൾ തയ്യാറാണ്. ഏത് തരത്തിലുള്ള റിസ്ക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏറ്റെടുത്ത് അതിനെ വിജയിപ്പിച്ച് അവരെ വിജയത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. തൻ്റെ സ്വന്തം സ്വാർത്ഥ നിലപാടൊരിക്കലും നിങ്ങൾ സ്വീകരിക്കുകയില്ല. സ്വാർത്ഥ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ നിലപാട് സ്വീകരിച്ച് ജീവിതത്തിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നിങ്ങൾ. വളഞ്ഞ വഴിയും തെറ്റായ രീതിയിലും നുണ പറച്ചിലും ആളുകളെ അതിര് കവിഞ്ഞ് ബഹുമാനിച്ച് ആളുകളുടെ പ്രശംസയും ആളുകളിൽ നിന്ന് മൂല്യങ്ങളും കൈവശപ്പെടുത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാത്തിൻ്റെയും പോസിറ്റീവായ ഒരു ദർശനത്തെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ജീവിക്കുക, അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതം. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നടക്കുന്നില്ല. ചിലർ നിങ്ങളെ വഞ്ചിക്കുന്നുണ്ട്, പക്ഷെ വഞ്ചിച്ചവരോട് പോലും നിങ്ങൾ പുറകെ നടന്ന് എന്തിനാണ് എന്നെ വഞ്ചിച്ചതെന്നുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പിറകെ നടക്കുന്നില്ല. എന്നെ ഇഷ്ടമില്ലാത്തവർക്ക് എൻ്റെ സ്നേഹവും വേണ്ട എന്നുള്ള ധീരമായ നിലപാട് നിങ്ങൾ സ്വീകരിക്കും. പിന്നെ അനാവശ്യമായി നുണകൾ പറഞ്ഞ് ആരെങ്കിലും വഞ്ചിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഇഷ്ടപ്പെടുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. ആരെങ്കിലും നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി നടന്നാൽ അവ നിങ്ങൾ കാര്യമായി ശ്രദ്ധിക്കാറില്ല. കാരണം നിങ്ങൾക്കിഷ്ടം നിങ്ങളെ സ്നേ നിങ്ങൾ സ്നേഹിക്കുന്നവരാണ്. നിങ്ങൾ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുക എന്നാണ് നിങ്ങളുടെ ഇഷ്ടം. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ സ്നേഹത്തിൻ്റെ പേരിൽ മുതലെടുക്കുന്നതിനോ സ്നേഹത്തിൻ്റെ പേരിൽ അവരിൽ നിന്ന് മൂല്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കവർന്നെടുക്കുകയോ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ പിന്നോട്ടാണെങ്കിലും യഥാർത്ഥ സ്നേഹത്തെ മനസ്സിലാക്കുന്നവർ നിങ്ങളെ സ്നേഹിക്കും. കാരണം കൂടുതൽ പ്രണയങ്ങളിൽ കൂടുതൽ ഏറ്റവും മൂല്യമുള്ള ആളുകൾ പ്രണയിക്കുന്ന ഒരു വിഭാഗമായിട്ട് നിങ്ങളെ കണക്കാക്കാം. കാരണം നിങ്ങളുടെ ധീരമായ നിലപാടും പക്വമായ നിലപാടും ധൈര്യവും ധീരതയും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും എല്ലാവരും അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും നിങ്ങൾ തയ്യാറാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങളുടെ ആഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ നന്മയാണ്, നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ വിജയമാണ്, അവരുടെ സന്തോഷമാണ്. അതിനുവേണ്ടി സ്വന്തം ജീവിതം പോലും ത്യജിക്കാൻ നിങ്ങൾ തയ്യാറാണ്. പറഞ്ഞ വാക്ക് ജീവൻ പോയാലും പിൻവലിക്കാത്ത, പറഞ്ഞ വാക്ക് ജീവൻ പോയാലും വെടിയാത്ത ആത്മാഭിമാനികളാണ് നിങ്ങൾ. ചിലപ്പോഴൊക്കെ ദുരഭിമാനമായിട്ടത് മാറാറുണ്ട്. ആർക്ക് മുമ്പിലും തലകുനിക്കാനോ ആർക്ക് മുമ്പിലും എന്തെങ്കിലും ഔദാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി പുറകെ നടക്കാനൊന്നും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ നേർവഴിയിലൂടെ സഞ്ചരിച്ച് നേർവഴിയിലൂടെ കടന്നു പോകാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശ്വരൻ നടത്തിത്തരും. കാരണം നിങ്ങൾ അന്യായമായൊന്നും ആഗ്രഹിക്കാത്തവരും ഈശ്വരന് മുമ്പിൽ പോയി കപടമായ പ്രാർത്ഥനകൾ നടത്താത്തവരുമാണ്. ഈശ്വരൻ്റെ മുമ്പിലേക്ക് പോകാൻ നിങ്ങൾക്ക് പലപ്പോഴും മടിയാണെങ്കിലും നിങ്ങളുടെ ആദർശശുദ്ധി കണ്ടറിഞ്ഞ് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് സമൃദ്ധി നൽകുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള നന്മകളും നിങ്ങളുടെ മനസ്സിലുണ്ട്. മനസ്സാക്ഷി ഏറ്റവും വലിയ ദൈവത്തിന് തുല്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ സ്വന്തം നിലനിൽപ്പ് വകവെക്കാതെ സഹായിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളുമാണ് നിങ്ങൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.